ആ, വരൂ, ഇരിക്കൂ. യാത്രയൊക്കെ സുഖമായിരുന്നോ?
ആ സുഖം.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം. നല്ല തന്നെ.
സുഖമായിരുന്നോ യാത്രയൊക്കെ?
ആ സുഖം.
പിന്നെ വീട്ടിലെ അച്ഛനമ്മയ്ക്കൊക്കെ സുഖമല്ലേ?
എല്ലാവർക്കും സുഖം.
ഞാൻ പിന്നെ താൻ വരുന്ന കാര്യം പറഞ്ഞിട്ടില്ല ദിയയോട്.
ആ
അത് ആളുണ്ട്, അകത്തുണ്ട്.
വിളിക്കൂ, സംസാരിക്കാലോ.
ആ, ഞാൻ ഞാൻ വിളിക്കാം, സംസാരിക്കാം. എന്തായാലും സംസാരിച്ച് നമുക്ക് തീരുമാനം എടുക്കാം.
ഓക്കെ.
ഉം, ശരി.
Hello celebrities, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു.
ഇങ്ങനെ കമന്റ്.
ഇത് ട്രെയിലറാണ്.
അല്ല, ഇത് ഒറിജിനൽ.
അവിടെ നീ അത്രയും ദൂരത്ത് കൊണ്ട് ഇവിടുന്ന് വന്നാൽ മതി കേട്ടാ.
ആ, വരൂ, ഇരിക്കൂ. യാത്രയൊക്കെ സുഖമായിരുന്നോ?
ആ സുഖം.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം. നല്ല തന്നെ.
സുഖമായിരുന്നോ യാത്രയൊക്കെ?
ആ സുഖം.
പിന്നെ വീട്ടിലെ അച്ഛനമ്മയ്ക്കൊക്കെ സുഖമല്ലേ?
എല്ലാവർക്കും സുഖം.
ഞാൻ പിന്നെ താൻ വരുന്ന കാര്യം പറഞ്ഞിട്ടില്ല ദിയയോട്.
ആ
അത് ആളുണ്ട്, അകത്തുണ്ട്.
വിളിക്കൂ, സംസാരിക്കാലോ.
ആ, ഞാൻ ഞാൻ വിളിക്കാം, സംസാരിക്കാം. എന്തായാലും സംസാരിച്ച് നമുക്ക് തീരുമാനം എടുക്കാം.
ഓക്കെ.
ഉം, ശരി.
നീ ദിയേനെ വിളിക്കട്ടെ.
എനിക്ക് അറിയില്ലായിരുന്നു. അവൾ പറഞ്ഞതിനെ കുറിച്ചിട്ട് എന്നെ കുറിച്ച് അവൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനിതിനെ കുറിച്ചിട്ട് എന്താ പറയാന്നുള്ളത് എനിക്കറിയില്ല. നീ അതിൻ്റെ കൂടെ വോയിസ് ഓവർ കൊടുക്കണോടാ? അല്ല, പറയൂ.
ഹലോ, എന്താ പേര്?
എൻ്റെ പേര് ദിയ.
ഉം, അറിയാം.
ആ
ഒരുപാട് പ്രാവശ്യം യൂട്യൂബിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ സിനിമയിലോ എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു അനിയത്തി.
ഏയ് കട്ട് ചെയ്യടാ ചേച്ചി.
Hi Diya.
Hi.
Oh sorry sorry sorry.
അച്ഛൻ.
അപ്പോ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും, എന്താ ഇത് പെണ്ണ് കാണാൻ വരികയെ, ദിയക്ക് കല്യാണോ, അങ്ങനെയൊക്കെ ഒരുപാട് മാട്രിമോണിയിലൊക്കെ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോ എന്താണോ എന്ന് പറഞ്ഞിട്ട് പലരും ഭയങ്കര കൺഫ്യൂഷനൊക്കെ കഴിച്ചിരിക്കുന്നുണ്ടാവും. നിങ്ങൾ ആരും ഒരുപാടൊന്നും കൺഫ്യൂഷൻ അടിക്കണ്ട. അത് ഒന്ന് ചുമ്മാ ഒരു കണ്ടന്റ് ആക്കി ഞാൻ എടുത്ത വീഡിയോ ആണ്. എൻ്റെ അനിയൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവനെ വെച്ചിട്ട് ഞാൻ ചുമ്മാ ചെയ്തൊരു വീഡിയോ ആണ്. അവരെയൊക്കെ വെച്ചിട്ടല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ റോഡിൽ പോണ ആൾക്കാരെ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവൻ വന്നപ്പോൾ ശരി, എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നിയൊരു കണ്ടന്റാണ്. അപ്പൊ അങ്ങനെ എടുത്തങ്ങെടുത്ത് നിങ്ങളുടെ മുന്നോട്ട് എത്തിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ആരും ഞെട്ടൊന്നും വേണ്ട, എന്തായാലും എനിക്ക് കല്യാണമൊന്നും ആയിട്ടോ ഉറപ്പിച്ചിട്ടോ ഒന്നുമില്ല. അതൊക്കെ ചുമ്മാ ഒരു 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 പറ്റിക്കലായിട്ട് നിങ്ങളുടെ മുന്നോട്ട് എത്തിയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you. ആ ചെലക്കുട്ടീസ്.